മഴയൊക്കെ ആകുമ്പോൾ കോഴികളെ മുട്ട ഉൽപ്പാദനത്തിൽ ചെറിയൊരു കുറവ് വരും. നമുക്ക് സാധാരണ കിട്ടുന്ന അത്ര മുട്ടകൾ കിട്ടൂല കേട്ടോ. അപ്പം നമ്മൾ എന്തായാലും തീറ്റയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടെങ്കിൽ മുട്ട നമുക്ക് സാധാരണ മാതിരി തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും വെയിൽ ആവശ്യമാണ് ഇവർക്ക് മുട്ട ഇടണമെങ്കിൽ. വെയിൽ വളരെ അത്യാവശ്യമാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് വെയിൽ കിട്ടുന്നില്ല. അതുകൊണ്ട് നമ്മൾ തീറ്റയിൽ എന്തെങ്കിലും ചെറുതായിട്ട് മാറ്റങ്ങൾ വരുത്തി നോക്കുക കേട്ടോ. അപ്പോൾ തീറ്റ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല ടൈപ്പ് തീറ്റകളുണ്ട് കോഴികൾക്ക് മുട്ട ഉൽപ്പാദനം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള. അത് എല്ലാവരും ഒരുവിധം കൊടുക്കണമൊക്കെ പപ്പായൻ്റെ ഇല കൊടുക്കുന്നുണ്ട്, മീൻ വേസ്റ്റ് വേവിച്ച് കൊടുക്കുന്നുണ്ട്, പിന്നെ ലെയർ മാഷൊക്കെ വാങ്ങി കൊടുക്കുന്നുണ്ട്, പെല്ലറ്റ് വാങ്ങി കൊടുക്കുന്നുണ്ട്. ഇതൊന്നും അല്ല കേട്ടോ, ഇത് പിന്നെ മുളപ്പിച്ച ചെറുപയറാട്ടോ കൊടുക്കുന്നത്. ചെറുപയർ മാത്രമല്ല, നമുക്ക് എല്ലാ ഇനം ധാന്യങ്ങളും മുളപ്പിച്ച് കോഴികൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാട്ടോ. അപ്പോൾ ഈ ചെറുപയറിൽ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്, ഒരുപാട് പോഷകങ്ങളിലാണ്. പക്ഷേ നമ്മൾ ഒരിക്കലും അത് പച്ചക്ക് കൊടുക്കരുത്. ഒന്നെങ്കിൽ വേവിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ മുളപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെറുപയർ മുളപ്പിക്കാനായിട്ട് ഇതാ ഒരു ഗ്ലാസ് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ഗ്ലാസ് പച്ചവെള്ളമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചെറുപയർ നമുക്ക് എത്ര കോഴികളുണ്ട് അതിനനുസരിച്ചുള്ള എടുക്കുക കേട്ടോ. കുറഞ്ഞ അളവിലെടുത്താൽ മതി. ആദ്യമായിട്ട് ഉണ്ടാക്കണ ഒരു കോഴി തിന്നുണ്ടെങ്കിൽ പിന്നെ ഉണ്ടാക്കിയാൽ മതി. ഞാനിതിപ്പോൾ ഒരു കാ കിലോനും കുറച്ചാണുള്ളത്. അങ്ങനെ അഞ്ച് മണിക്കൂർ പുതിർത്തി വെക്കുക. അഞ്ച് മണിക്കൂർ പുതിർത്തിയതിൻ്റെ ശേഷം ഇതാ നന്നായിട്ട് പുതിർന്നിട്ടുണ്ട്. ചെറുപയറിൻ്റെ തോലൊക്കെ ഇളകി പോന്നിട്ടുണ്ട്. അപ്പോൾ അത് ചെറുങ്ങനെ ഊറ്റി വെക്കുക. എന്നിട്ട് ഓരോരോ മെഷ് ബാഗിലേക്ക് ആക്കിയിട്ട് കെട്ടി വെക്കുക കേട്ടോ. അപ്പോൾ ചെറുപയർ പല രീതിയിൽ മുളപ്പിക്കുക കേട്ടോ. ഞാൻ ചെയ്ത രീതിയാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. എങ്ങനെ വേണമെങ്കിലും മുളപ്പിച്ചെടുക്കാം കേട്ടോ. മുളപ്പിക്കുമ്പോൾ ഇതിലുള്ള ഒരു വിഷാംശം ഉണ്ട്, അത് നശിച്ചു പോവും. പിന്നെ വളരെയധികം പോഷകങ്ങൾ കൂടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ മെഷ് ബാഗിലാക്കി കെട്ടി വെച്ചതിൻ്റെ ശേഷം നമ്മളിതാ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ടിതൊന്ന് അടച്ച് വെക്കുന്നുണ്ട് വെളിച്ചം കിടക്കാത്ത രീതിക്ക്. അങ്ങനെ പിറ്റേ ദിവസം കേട്ടോ, പിറ്റേ ദിവസം നമ്മളിത് എടുത്ത് നോക്കുകയാണ്. കറക്റ്റ് ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ശേഷമാണ്. അപ്പോൾ ഇതാ നല്ലപോലെ മുള പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ചെറുപയറൊക്കെ കണ്ടില്ലേ, എല്ലാം നല്ലപോലെ മുളച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ ടെമ്പറേച്ചർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് വെള്ളത്തിൽ പുതിർത്തി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാകെ നാല് ദിവസത്തെ പണിയുള്ളൂ, മൂന്ന് ദിവസത്തെ പണിയുള്ളൂ. നാലാമത്തെ ദിവസം നമുക്കിത് കോഴികൾക്ക് കൊടുക്കാം. കാണുമ്പോൾ വിചാരിക്കും ഒരുപാട് പണിയുണ്ടെന്ന്. ഒരു ദിവസം വെറും ഒരു നാലഞ്ച് മിനിറ്റ് നേരത്തെ പണിയേ ഉള്ളൂ. വേഗം തന്നെ മുളച്ച് കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഇതേപോലെ എല്ലാം മുളപ്പിക്കുക, ഗോതമ്പ് നെല്ലൊക്കെ മുളപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ടെമ്പറേച്ചർ കുറയ്ക്കാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം വെള്ളത്തിൽ കുതിർത്തി പുതിർത്തി വെക്കുക കേട്ടോ. നല്ലപോലെ മുങ്ങുന്ന രീതിക്ക് തന്നെ പുതിർത്തി വെക്കുക അഞ്ച് മിനിറ്റ് നേരത്തേക്ക് കേട്ടോ. പിന്നെ ഈ മെഷ് ബാഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു നെറ്റിൻ്റെ ഒരു ബാഗാട്ടോ. ഇത് നമുക്ക് മീഷോയിലൊക്കെ കിട്ടും. പന്ത്രണ്ടെണ്ണത്തിൻ്റെ ഒക്കെ ഒരു സെറ്റായിട്ട് കിട്ടും. നല്ല ബാഗാണ്. ഇത് മോൾ ഭാഗത്ത് സിബ് ഉള്ളതാണ്. ഞാൻ സിബ് ഒഴിവാക്കിയാണ് ഇതിങ്ങനെ കെട്ടാൻ വേണ്ടിയിട്ട്. നമുക്ക് ഫ്രിഡ്ജിലൊക്കെ പച്ചക്കറി വെക്കാൻ സ്ഥലമില്ലാത്തവർക്കൊക്കെ പച്ചക്കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് സ്റ്റോർ ചെയ്യാൻ നല്ലൊരു നെറ്റിൻ്റെ ബാഗാട്ടോ. നമുക്ക് കഴുകിയിട്ട് വീണ്ടും ഉപയോഗിക്കുകയും ചെയ്യാം. നല്ല ഉപകാരമുള്ളൊരു മെഷ് ബാഗാണിത്. അപ്പോൾ തന്നെ നമ്മൾ അഞ്ച് മിനിറ്റ് പുതിർത്തി വെക്കുന്നുണ്ട്. അഞ്ച് മിനിറ്റിൻ്റെ ശേഷം നമ്മളിത് ഊറ്റി വീണ്ടും പാത്രത്തിലേക്ക് തന്നെ വെച്ചിട്ട് വെള്ളം സ്പ്രേ ചെയ്തിട്ട് അടച്ച് വെക്കുക കേട്ടോ ചെയ്യുന്നത്. ഒക്കെ അതേപോലെ തന്നെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആദ്യം വെച്ചതിനെക്കാട്ടി സ്പേസ് കുറഞ്ഞു കേട്ടോ. ചെറുപയറൊക്കെ വീർത്ത് വന്ന് സ്ഥലം കുറവായി. അങ്ങനെ പിന്നെ വീണ്ടും നമ്മൾ വെള്ളം സ്പ്രേ ചെയ്തിട്ട് അടച്ച് വെക്കുക ചെയ്യുന്നത്.
ഈ ഒരു മുളപ്പിച്ച ചെറുപയർ കൊടുത്താൽ മുട്ട ഉൽപ്പാദനം കൂടുക മാത്രമല്ല, കോഴികളുടെ ദഹനശക്തി നല്ല പോലെ രീതിക്കാവും. പിന്നെ അതുപോലെ തന്നെ വെയിറ്റ് ഇല്ലാത്ത കോഴികൾക്ക് വെയിറ്റ് വെക്കാൻ നല്ലതാണ്. പിന്നെ ഇവരെ പ്രതിരോധ ശക്തി കൂട്ടാൻ നല്ലതാണ്. എല്ലാത്തിനും വളരെ ഉത്തമമായൊരു തീറ്റ കേട്ടോ അത്. അതുകൊണ്ടാണ് ഞാനിതൊന്ന് ഉണ്ടാക്കി നോക്കിയത്. പിന്നെ നമുക്ക് എല്ലാ ദിവസവും മുട്ടകൾ എന്തായാലും മുട്ട ഉൽപ്പാദനത്തിൽ മാറ്റം ഉണ്ടാവും. നമുക്ക് കൂടുതൽ മുട്ടകൾ കിട്ടും എന്നുള്ള ഒരു ഉറപ്പാണ് ഈ തീറ്റ ഡെയിലി നമ്മൾ കൊടുത്താൽ കേട്ടോ. അത് ഓരോ നമ്മൾ കൊടുക്കുമ്പോൾ എങ്ങനെയാ വെച്ചാൽ ഓരോ തീറ്റേൻ്റെ കൂടെ മിക്സ് ആക്കിയിട്ടൊക്കെ കൊടുക്കുക. കോഴികൾ തിന്നുന്നുണ്ടെങ്കിൽ മാത്രം അതിനനുസരിച്ചിട്ട് കൊടുത്താൽ മതി. അങ്ങനെ പിറ്റേ ദിവസം നമ്മൾ ഇതേപോലെ തന്നെ ഇത് വെള്ളം ഒഴിച്ച് വെക്കുകയാണ്. അഞ്ച് മിനിറ്റ് നേരം വെള്ളത്തിൽ വെച്ചതിന് ശേഷം ഊറ്റിയെടുത്തിട്ട് ഇതാക്കുകയാണ്. അങ്ങനെ നമ്മൾ ആകെ മൂന്ന് ദിവസം അങ്ങനെ ചെയ്യണുള്ളൂ. ആദ്യത്തെ ദിവസം പുതിർത്തി, രണ്ടാമത്തെ ദിവസം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ച്, മൂന്നാമത്തെ ദിവസം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. നാലാമത്തെ ദിവസം നമ്മൾ കറക്റ്റ് ഇത് കോഴികൾക്ക് കൊടുക്കാൻ റെഡിയാവും കേട്ടോ. ആ മൂന്നാമത്തെ ദിവസം കറക്റ്റ് വെള്ളത്തിൽ മുക്കി വെച്ച് അഞ്ച് മിനിറ്റ് നേരം പുതിർത്തി വെച്ച് അതിൻ്റെ ശേഷം നമ്മളെടുത്ത് പിന്നെ വീണ്ടും ഇതേപോലെ തന്നെ സ്പ്രേ ചെയ്ത് അടച്ച് വെക്കുക കേട്ടോ ചെയ്യുന്നത്. ഗോതമ്പ് ഇതുപോലെ മുളപ്പിക്കുന്നത് ഞാൻ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഗോതമ്പ് മുളപ്പിച്ചിട്ട് ഇതുവരെ എനിക്കിവിടെ മുളച്ച് കിട്ടിയിട്ടില്ല കേട്ടോ. ചെറുപയർ പിന്നെ മുളച്ച് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നാലാമത്തെ ദിവസം കറക്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മെഷ് ബാഗൊക്കെ അയച്ചിട്ട് നോക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ പറയുക, തീറ്റ ചിലവ് കുറയ്ക്കാനും പറ്റും. അതായത് നമ്മൾ വളരെ കുറച്ച് ചെറുപയർ എടുത്തിട്ടുള്ളായിരുന്നു. ഇപ്പോൾ നമുക്ക് ഒരുപാട് തീറ്റ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ വളരെയധികം പോഷകങ്ങളുള്ള ഒരു തീറ്റയാണ്. കോഴികൾ തിന്ന് കിട്ടിയാൽ കേട്ടോ, തിന്നണം, വെറുതെ നമ്മൾ കൊടുത്തിട്ട് കാര്യമില്ല, അവർ കഴിക്കണ്ടോ നോക്കണം. അപ്പോൾ എല്ലാ ഇതും നല്ല ആരോഗ്യത്തിന് വളരെ നല്ലൊരു തീറ്റയാണ് അത്. ഇപ്പോൾ വെയിറ്റ് കുറവൊക്കെ ഉള്ള വളരെ ശോഷിച്ച് നിൽക്കുന്ന കോഴികൾക്കൊക്കെ നമ്മൾക്ക് ഒരുപാട് പ്രോട്ടീനൊക്കെ അടങ്ങിയൊരു തീറ്റ കേട്ടോ അത്. അപ്പോൾ ഇത് കൊടുത്താൽ നല്ലതാണോ. നമുക്ക് ഒരുപാട് നല്ല അളവിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. കുറച്ച് ചെറുപയർ എടുത്തിട്ടുള്ളൂ, ഒരുപാട് തീറ്റ ഉണ്ട്. അങ്ങനെ നമ്മൾ തീറ്റയൊക്കെ റെഡിയാക്കി നാല് ദിവസം കഴിഞ്ഞ് നമ്മളെ കോഴികൾക്ക് കൊണ്ട് വെച്ച് കൊടുത്തപ്പോഴുള്ള അവസ്ഥയാണ് നിങ്ങളീ കാണുന്നത്. കോഴികൾ നോക്കി നിൽക്കുക കേട്ടോ. ഒരാകെ ബേജാറാണ് പുതിയ തീറ്റ കണ്ടിട്ട്, ആരൊന്ന് കൊത്തി നോക്കിയത് പോലും ഇല്ല കേട്ടോ. അപ്പോൾ കോഴിയെല്ലാം എല്ലാം തിന്നുമെന്ന് അറിയുന്ന ആൾക്കാരൊക്കെ ഇത് കണ്ടോളി. കോഴിയെല്ലാം തിന്നൊന്നുമില്ലേ, കോഴിക്ക് പറ്റി തന്നെ കോഴി തിന്നുള്ളൂ. അപ്പോൾ നോക്കി നിൽക്കുകയാണ്, ആരും ഒന്ന് കൊത്തി നോക്കിയോ ഇല്ല. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് വിഷമമായിപ്പോയി. എന്താ പറയുക, നാല് ദിവസം മെനക്കെട്ടിട്ട് ഇവരിത് തിന്നില്ലല്ലോ എന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്ത് വെച്ചാൽ ഇത് ഇവരെ സ്ഥിരം കൊടുക്കുന്ന തീറ്റേൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുത്ത്, അതായത് ചോറും തവിടും ഗ്രോവറും പിന്നെ ഇതും കൂടി മിക്സ് ചെയ്ത് കൊടുത്തപ്പോൾ ഓരോരുത്തർ കുറേശ്ശെ കുറേശ്ശെ വന്ന് കൊത്തി തിന്ന് കേട്ടോ. തിന്നൂലാന്ന് വിചാരിച്ചീനി, വേസ്റ്റായോന്ന് വിചാരിച്ചീനി. അങ്ങനെ പിന്നെ എല്ലാവരും തിന്നു. അപ്പം നമ്മൾ എന്ത് തീറ്റ പുതിയതായിട്ട് കൊടുക്കുകയാണെങ്കിലും സ്ഥിരം കൊടുക്കുന്ന തീറ്റേൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വേണം അവരെ ശീലിപ്പിച്ച് കൊണ്ടുവരാൻ കേട്ടോ. അങ്ങനെ ഇവർ തിന്നുള്ളൂ. അല്ല ആദ്യം തന്നെ നമ്മൾ പുതിയൊരു തീറ്റ കൊണ്ട് കൊടുത്താൽ ചിലപ്പോൾ തിന്നാൻ ബുദ്ധിമുട്ടായിരിക്കും, ചിലപ്പോൾ തിന്നേക്കും. ഓരോ കോഴികൾ ഓരോ പോലെയാണ്. ഇവിടെ തിന്നലില്ല. അപ്പം നമ്മൾ സാധാരണ കൊടുക്കുന്ന തീറ്റനോട് മിക്സ് ചെയ്ത് കണ്ട് കൊടുക്കുക. പിന്നെ കുറഞ്ഞ അളവിൽ ഉണ്ടാക്കുകയും ചെയ്യുക. ഇറ്റിങ്ങൾ തിന്നുണ്ടെങ്കിൽ മാത്രം തോനെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. പിന്നെ ഇവർ മിക്സ് ചെയ്ത് കൊടുത്താൽ പിന്നെ പിന്നെ ഇവർ തിന്ന് പിന്നെ ഇടത്തരം കോഴികളും ഇത് വന്ന് തിന്ന് കേട്ടോ.